ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? നല്ലൊരു ദിവസം നേരുന്നു. ഞാനുള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. ഇന്നിവിടെ ഒരു മഹാശുചിത്വ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല സംഘടനകളിലുള്ള അഞ്ഞൂറോളം ആളുകൾ അണിനിരക്കുന്ന ഒരു വലിയൊരു ശുചിത്വ പരിപാടിയുടെ ഏകദേശം സമാപനത്തോട് അടുത്തിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ ഏഴ് മണി മുതൽ ഇവിടെ ഉണ്ട്. T D R F taluk ദുരന്ത നിവാരണ സേനയുടെ ഞാനടക്കമുള്ള നൂറിൽ കൂടുതൽ വളണ്ടിയേഴ്സ് ഇവിടെ അണിനിരന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ നമ്മുടെ കവാടത്തിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ പയ്യോളിയുള്ള ടീംസും പിന്നെ അതുപോലെ മറ്റ് സ്ഥലങ്ങളിലെ ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ടീമുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണം. ഇതാ എൻ്റെ എൻ്റെ പയ്യോളിയുള്ള വളണ്ടിയേഴ്സ്, അവരൊക്കെ നിങ്ങൾ എൻ്റെ വീഡിയോയിൽ എന്തായാലും കണ്ടിട്ടുണ്ടാവും. ഹംസക്ക, നൗഷാദ്ക്ക, സിദ്ദീഖ, മജീദ്ക്ക, പിന്നെ ഇതാ ഞങ്ങളെ ക്യാപ്റ്റൻ ഹർഷാദ് ഹർഷാദ് സാറ് എല്ലാം ഉണ്ട്. പിന്നെ അപ്പം ഞങ്ങൾ ഇന്ന് രാവിലെ ആറു മണിക്ക് പയ്യോളിയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. പിന്നെ കുറച്ചൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ ബാക്കിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് നമ്മളിവിടെ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ അടുത്തായിരുന്നുള്ളത്. അവിടുന്ന് ഭക്ഷണം കഴിച്ച് ജെ സി ബിയിലാണ് ഇങ്ങോട്ട് വന്നത്. അതും ജെ സി ബിയുടെ തുമ്പി കയ്യിലാണ് വന്നത്. അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഓക്കെ.
സത്യം പറഞ്ഞാൽ പോകുന്നതിൻ്റെ മുമ്പ് ഞാൻ വിചാരിച്ചിരുന്നു ചാനലിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് വീഡിയോസൊക്കെ എടുക്കണമെന്ന്. പക്ഷേ നമുക്ക് അവിടുന്ന് ഫോൺ കൊണ്ട് കളിക്കാനോ അങ്ങനെ മറ്റൊന്നിനും സമയം ഉണ്ടായിരുന്നില്ല. എല്ലാവരും നല്ല ആത്മാർത്ഥമായിട്ട് ജോലികളൊക്കെ ചെയ്താണ് ഫോണൊക്കെ മാറ്റി വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ കോർഡിനേറ്റേഴ്സ് എടുത്ത കുറച്ച് വീഡിയോ ആണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയത്. പിന്നെ ഏകദേശം പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഞാൻ ഇൻട്രൊഡക്ഷൻ വീഡിയോ പോലും എടുത്തത്. അതുകൊണ്ട് തന്നെ കുറേ ക്ലീനിങ്ങിൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. ഫോണൊന്നും കയ്യിലുണ്ടായിരുന്നില്ല. ഞങ്ങളതൊക്കെ ഒരു സൈഡിൽ മാറ്റി വെച്ചിട്ടായിരുന്നു കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ അതിന് ശേഷമുള്ളതൊക്കെ കാണാം.
ഈ ഒരു ബോർഡ് കാണുമ്പോൾ പകച്ചു നിൽക്കാത്ത ഒരു കോഴിക്കോടുകാരും ഉണ്ടാവില്ല. മെഡിക്കൽ കോളേജ് നമ്മുടെ ആരോഗ്യത്തിൻ്റെ അവസാന വാക്കാണ്. നമുക്ക് എന്ത് പറ്റിയാലും നമ്മൾ ആദ്യം എന്താ പറയുക, ഏറ്റവും എല്ലാവരുടെയും ഒരു പ്രതീക്ഷയാണ് മെഡിക്കൽ കോളേജിലെത്തിയാൽ അയാൾ ജീവനോടെ തിരിച്ചു വരും എന്നൊരു പ്രതീക്ഷ. ഞാനും എൻ്റെ ബ്രദറിനെയും കൊണ്ടൊക്കെ ഒന്ന് രണ്ട് മാസമൊക്കെ ഇവിടെ മെഡിക്കൽ കോളേജിൽ നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ രണ്ടായിരത്തി പതിനാറിലാണ് ഒരുപാട് മാറി. കോളേജിലുള്ള എല്ലാ സിസ്റ്റങ്ങളൊക്കെ ഒരുപാട് മാറി. എൻ്റെ ടീംസൊക്കെ ഇവിടെ ജോലി ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസി ഒരുപാട് രോഗികൾക്ക് വില കുറവ് മരുന്നുകളൊക്കെ കിട്ടുന്ന സ്ഥലമാണത്.
നല്ല പ്രവൃത്തി പരിചയമുള്ള, അതായത് മരം മുറിക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നല്ല പ്രവൃത്തി പരിചയമുള്ള ഒരുപാട് വളണ്ടിയേഴ്സ് ടി ഡി ആർ എഫിലുണ്ട് എന്നുള്ളതാണ് ടി ഡി ആർ എഫിന് ഇന്നത്തെ ഈ ഒരു മഹാ ശുചിത്വ പരിപാടിയിൽ ഏറ്റവും ഗുണകരമായത്. അതുപോലെ J C B operators, tipper lorry, അത് ഓടിക്കുന്ന ഡ്രൈവർമാർ എല്ലാം ടി ഡി ആർ എഫിൻ്റെ വളണ്ടിയേഴ്സ് തന്നെയായിരുന്നു. അതുതന്നെയാണ് ഈ മെഡിക്കൽ കോളേജ് അധികൃതർക്കും അവിടെ ഉള്ള നാട്ടുകാർക്കൊക്കെ വളരെ ഒരു പിന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു സംഭവമായിരുന്നത്. കാരണം മറ്റൊന്ന് ഒരു കാര്യത്തിനും അധികൃതരെയോ മറ്റുള്ളവരെയോ ആശ്രയിക്കേണ്ടി വന്നിട്ടില്ല. അത് ഞങ്ങളുടെ ടി ഡി ആർ എഫിൻ്റെ നേതൃത്വത്തിൻ്റെ ഒരു സംഘാടന മികവും കോർഡിനേഷനും തന്നെയാണ്. മഠത്തിൽ അസീസ് ഖാ, ഷിയാബ് സാർ അടങ്ങുന്ന ഒരു കോർഡിനേഷൻ അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. വളരെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ടി ഡി ആർ എഫിൻ്റെ വളണ്ടിയേഴ്സിന് സാധിച്ചിട്ടുണ്ട്. എവിടെയൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള നിർദ്ദേശങ്ങളും അതാത് സമയങ്ങളിൽ വളണ്ടിയർ ടി ഡി ആർ എഫിൻ്റെ നേതൃത്വത്തിൽ നിന്നും അതുപോലെ മെഡിക്കൽ കോളേജ് അധികൃതരിൽ നിന്നും സമയത്തിന് കിട്ടുന്നുണ്ടായിരുന്നു. അവരും നന്നായിട്ട് നമ്മളോട് കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷം തോന്നി എനിക്ക് ഇന്ന് അവിടെ ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്.
അത് ടൗണിൽ കൂടെ
ഈ വണ്ടിയിലും വിമാനത്തിലും ഹെലികോപ്റ്ററിലെല്ലാം നമുക്ക് പോവാം. ജെ സി ബി ടൗണിൽ കൂടെ പോകുന്നത് അതൊരു ഭാഗ്യം.
പൈസ ഉണ്ട്, എയറോപ്ലെയിനിൽ വരെ പോവാ. പക്ഷെ ജെ സി ബിന്റെ തുമ്പിക്കൈയിൽ കയറുന്നില്ലേ?
ടൗണിൽ കൂടെ ആദ്യം.
നിങ്ങളത് ഓണാക്കിട്ട് ഒന്നുകൂടി വീഡിയോ എടുക്ക്, ഞാൻ സംസാരിക്കാം.
ബഷീർക്ക, ഇതിനെല്ലാം ഭാഗ്യം വേണം.
ഒന്നുകൂടി വീഡിയോ കട്ട് ചെയ്യാൻ ഒന്നുകൂടി.
നിങ്ങൾ വിമാനത്തിലെല്ലാം കയറിയിട്ടുണ്ടാവും.
അവിടെ ഞാൻ കറണ്ടുള്ള സ്ഥലാട്ടോ. ഓഫാണോ അല്ലേ എന്നുള്ള അറിയില്ല. നല്ല കരുതിട്ടോ.
ഞങ്ങളുടെ ജില്ലാ കോർഡിനേറ്റർ മഠത്തിൽ അസീസ്ക്കയാണ് ഈ പുല്ല് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ടി ഡി ആർ എഫിൻ്റെ ഒരു പ്രത്യേകത തന്നെ അത് തന്നെയാണ്. കാരണം നമ്മുടെ കോർഡിനേറ്റേഴ്സ് ആയിക്കോട്ടെ, അതുപോലെ നേതൃത്വത്തിൽ ഷിയാബ് സാറ്, ഷിയാബ് സാറിൻ്റെ ഒരു വീഡിയോ പോലും എനിക്ക് എൻ്റെ ഈ ചാനലിൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോലും പറ്റിയിട്ടില്ല. കാരണം സാറ് ഏഴ് മണി മുതൽ ഈ പരിപാടി കഴിയുന്നത് വരെ ഫുൾ ഓട്ടത്തിലാണ് എല്ലാ സ്ഥലങ്ങളിലും. കാരണം നൂറ്റി പതിനാറ് വളണ്ടിയേഴ്സിനെ ഏകോപിപ്പിച്ച് കൊണ്ടുപോവുക, അവരുടെ സേഫ്റ്റി, അവർ അവർക്കുള്ള ഫുഡ് കാര്യങ്ങൾ, അവർക്ക് വെള്ളം എത്തുന്നുണ്ടോ കാര്യങ്ങൾ, അങ്ങനെ അതുപോലെ നിമിഷ മേഡം, സിദ്ദിഖ് സാറ്, ഒരുപാട് എനിക്ക് കുറേ ആളുടെ പേരറിയില്ല, അതുകൊണ്ട് ആരുടെയും പേരെനിക്ക് എടുത്തു പറയാൻ പറ്റാത്തത്. പക്ഷെ അവർ കാഴ്ചവെച്ചിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഒരു ആകത്തുകയാണ് ഇന്ന് മെഡിക്കൽ കോളേജ് ശുചീകരണത്തിൽ നൂറ്റി പതിനാറ് വളണ്ടിയേഴ്സിനെ ടി ഡി ആർ എഫിന് കൊണ്ടുവരാൻ കഴിഞ്ഞത്. കാരണം നമ്മുടെ നേതൃത്വം വിളിച്ചിട്ട് ഇത്രയും വലിയൊരു റിസ്ക് ഏറ്റെടുക്കാൻ ആളുകൾ തയ്യാറായതും അത് തന്നെയാണ്.
ഹായ്, ഇപ്പം സമയം ഏകദേശം രണ്ട് മണിയായി. രാവിലെ ഏഴ് മണി മുതൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ രണ്ട് മണിയായപ്പോഴേക്കും സമാപിച്ചിരിക്കുകയാണ്. നമ്മുടെ വളണ്ടിയേഴ്സൊക്കെ ഇവിടെ സാധനങ്ങൾ എടുത്തു വെക്കുകയും ബാക്കിയുള്ള കോർഡിനേഷനും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. കുറച്ചും കൂടെ ഈ മരങ്ങളുടെ വേസ്റ്റൊക്കെ ഇടാനുണ്ട്.
അപ്പോൾ നമ്മുടെ ഒരു സാറാണ്, ഷെയ്ഖ് സാറാണ്.
ഇതൊരു ഷാഹിദ്.
സാറിന്റെ പേരെന്താണ്? ഷാഹിദ് ലത്തീഫ്. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അപ്പോൾ അതിലും കൂടി ഇടാന്ന് വിചാരിച്ചിട്ടാണ്.
എന്നാ ആയിക്കോട്ടെ.
അപ്പോൾ സാറിൻ്റെ സ്ഥലം ഏതാണ്?
കോഴിക്കോട്.
സാറ് കോഴിക്കോട് തന്നെയാണ്. ഞങ്ങളെ പയ്യോളി ക്യാമ്പുള്ള സമയത്ത് സാർ വന്നില്ലേനാ?
യെസ്,
ആ പയ്യോളി നമ്മളൊക്കെ ക്യാമ്പിൻ്റെ സമയത്ത് സാറ് വന്നിട്ടുണ്ടായിരുന്നു.
ക്യാമ്പിൽ വന്നിരുന്നു. എല്ലാം എൻ്റെ കയ്യിലുണ്ട്.
അപ്പോൾ ഇന്നത്തെ ബാക്കി വീഡിയോ ഒക്കെ എല്ലാവരും കാണണം. എന്നിട്ട് എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്താ പറയുക, മെഡിക്കൽ കോളേജിൻ്റെ ചരിത്രത്തിൽ ഈ ഒരു പിന്നെ ക്ലീനിങ് എങ്ങനെ ആയാലും ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാവും. അത്രയും അഞ്ഞൂറോളം ആളുകൾ അണിനിരന്നിട്ടുള്ള ഒരു മഹാ ക്ലീനിങ് യജ്ഞം തന്നെയാണ് ഇവിടെ നടന്നത്. T D R F പിന്നെ മറ്റു പല സംഘടനകളുണ്ടായിരുന്നു. എന്നാലും എടുത്തു പറയേണ്ട ടി ഡി ആർ എഫിൻ്റെ പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം അത്രയും വളണ്ടിയേഴ്സ് ടി ഡി ആർ എഫിൽ നിന്ന് പങ്കെടുത്തിട്ടുണ്ട്. അവസാനം വരെ എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്ന് മരം വെട്ടലായാലും അതുപോലെ വാഹനങ്ങൾ, ജെ സി ബി എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു T D R F volunteer ആവാൻ സാധിച്ചത് ഒരു വലിയ അഭിമാനമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ചാനൽ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇത് അതുപോലെ ഞങ്ങളുടെ ഞങ്ങളുടെ മേഡം മേഡം ഒറ്റ മിനിറ്റ്, ഇത് ഞങ്ങളുടെ വനിതാ കോർഡിനേറ്ററാണ് നിമിഷ മേഡം. മേഡം കോഴിക്കോട് തന്നെയാണ്. ഞങ്ങളുടെ ക്യാമ്പ് പയ്യോളിയിലെ ക്യാമ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത് മേഡമായിരുന്നു. ഓക്കെ മേഡം, എൻ്റെ ചാനൽ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ എൻ്റെ ചാനൽ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരും.